അരിഞ്ഞത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയെല്ലാം അവിടെ റെഡിയാണ്. അതിനൊക്കെ ചിക്കൻ ദാ ഇവിടെ മസാലയൊക്കെ തേച്ചിട്ട് അവിടെ വെച്ചേക്കാണ് കേട്ടോ. വരട്ടിയെടുക്കാനുള്ള ചിക്കൻ മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ബാക്കി നമുക്ക് ഉള്ളത് രണ്ട് നമ്മുടെ ഇതാണ് കേട്ടോ, തക്കാളിയാണ്. തക്കാളി പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് അവിടെ വരുമ്പോഴത്തേക്ക് മല്ലിച്ചപ്പുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ നമുക്ക് കറിവേപ്പില ഉണ്ട് കേട്ടോ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒരു കിടിലം ചിക്കൻ വരട്ട് വെക്കാം കേട്ടോ. അടിപൊളി ഒരു ചിക്കൻ വരട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ്, അടിപൊളി കേട്ടോ. എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല വെടിക്കെട്ടായിട്ടുണ്ട് കേട്ടോ. ചിക്കൻ വരട്ടാണ്, ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ ഒരു പഴയ ഒരു സ്റ്റൈലാണ് നമ്മൾ വറുത്ത് വറുത്ത് അതിനൊക്കെ വറുത്തരച്ചൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. സംഭവം ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ, ആരും മിസ് ചെയ്യാൻ പാടില്ല കേട്ടോ. കിടിലമാണ്, സംഭവം സൂപ്പറാണ്. അപ്പൊ നമുക്കത് ഈ നമ്മുടെ വെളുത്തുള്ളി കൂടെ നമുക്കത് ചെറുതായിട്ടൊന്ന് ഈ രീതിയിലേക്കൊന്ന് അരിഞ്ഞ് മാറ്റാം കേട്ടോ. അപ്പൊ ഇവിടെ കാണാത്ത ഫ്രണ്ട്സിന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഇവിടെ നമ്മൾ ചിക്കൻ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്തേക്ക് തൈര്, അതിനൊക്കെ തന്നെ മസാല ഐറ്റംസ് ഒക്കെയാണ് നമ്മൾ ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ചിക്കൻ തന്നെ വെച്ചേക്കാണ്. കാരണം ഈ മസാല ഐറ്റംസ് കംപ്ലീറ്റ് നമ്മളെ ചിക്കനിലേക്ക് പിടിക്കണം. അപ്പൊ അതിന് വേണ്ടിയാണ് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് ആയി. അപ്പോൾ നമുക്കത് ബാക്കിയുള്ള പരിപാടി തീർന്നു. അപ്പോൾ അത് നമുക്കത് ഇനി ഇതാ നമുക്കത് ഇത്രയും പരിപാടി നമ്മൾ തീർന്നു, ഇതെല്ലാം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ തക്കാളിയും കൂടെ ഒന്ന് അരിഞ്ഞാൽ നമുക്കത് അടുപ്പിലേക്ക് ആക്കാം കേട്ടോ. അപ്പോൾ ഒരു വളരെ വെറൈറ്റിയാണ് സംഭവം, നല്ല കിടിലം ഐറ്റമാണ്, ഇത് ആരും മിസ് ചെയ്യല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് തക്കാളി ഇപ്പോൾ ഇട്ട് കൊടുക്കാൻ പാടില്ല. നമ്മൾ തക്കാളി ഒന്ന് റോസ്റ്റ് ചെയ്യും, നന്നായിട്ടൊന്ന് തക്കാളി ഒന്ന് മൂപ്പിച്ച് മാറ്റി വെക്കും. അവസാനം നമ്മൾ തക്കാളി മിക്സിയിൽ വെച്ചിട്ട് അരച്ചിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഒരു വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ വരട്ടാണ് കേട്ടോ. വരട്ടി ചിക്കൻ നല്ല രീതിയിൽ വരട്ടി ഡ്രൈ ആക്കി വെക്കുന്ന ഒരു ഐറ്റമാണിത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കൂടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പൊ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാ ഇവിടെ എടുത്തേക്കുന്ന ഉള്ളിയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യുന്നത് വലിയ ഉള്ളി ഉപയോഗിച്ചാണ് മൊത്തം ചെയ്യുന്നത് കേട്ടോ. ഇതാ വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഫുള്ള് അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അതിനൊക്കെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതാ നമ്മളെ പച്ചമുളക്, അതിനൊക്കെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ വെളുത്തുള്ളി, അതിനൊക്കെ ഇതാ ഇഞ്ചി, ഓക്കെ, പിന്നെ അതിനൊക്കെ ഇതാ തക്കാളി, പിന്നെ അതിനൊക്കെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതാ ഇവിടെ നമ്മുടെ കറിവേപ്പിലയും അതിനൊക്കെ തന്നെ മല്ലിച്ചപ്പും. ഓക്കെ, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ചെയ്യാനുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എല്ലാ പ്രശ്നവും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കുറവാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും support ചെയ്യണം, support ചെയ്യുക, subscribe ചെയ്യട്ടോ. തീർച്ചയായിട്ടും ബെൽബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതാ ഇവിടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കിട്ടിലും കിട്ടിലും ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. അരുൺ അരുൺകുമാർ എന്താ സ്പെഷ്യൽ? അത് ഇന്ന് അരുൺ നമ്മൾ ചെയ്യുന്നത് ഒരു ചിക്കൻ വരട്ടാണ് കേട്ടോ. നല്ല രീതിയിൽ ചിക്കൻ ഒന്ന് വരട്ടി എടുക്കാൻ പോവുകയാണ്. ഒരു തുള്ളി വെള്ളമില്ലാതെ ചിക്കൻ ഒന്ന് വരട്ടി എടുക്കാൻ പോവുകയാണ്. ഓക്കെ അരുൺ, ഇതാ ഇവിടെ നമ്മൾ ചിക്കനൊക്കെ മസാല തേച്ചത് റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. കിടിലമാക്കി വെച്ചേക്കണം. നമ്മൾ നമ്മളിവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ തൈര് തൈരൊക്കെ ദാ ചേർത്ത്, അത് തൈരാണേ. ഈ തൈര് നമ്മൾ തന്നെ ഉണ്ടാക്കിയ തൈരാണ്, നമ്മുടെ ചാനലുണ്ട് കേട്ടോ അതിൻ്റെ ഫുൾ വീഡിയോ. അപ്പോൾ ഇതൊക്കെ ചേർത്ത് ഇതാ ചിക്കൻ നന്നായിട്ട് പെരട്ടി റെഡിയാക്കി വെച്ചേക്കാണ്. പത്ത് മിനിറ്റ് ആയി കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് അടുത്ത പരിപാടി തുടങ്ങാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഓരോന്നോരോന്നിട്ട് എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് മസാലയൊക്കെ ഒന്ന് എടുക്കണം. അപ്പോൾ എല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മസാല റാക്കാണ് നമ്മൾ ഇവിടെ നിൽക്കുന്ന മസാല എടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഓരോന്നോരോന്നിട്ട് ചെയ്യാൻ ബാക്കി നമ്മളെ വലിയ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് ഇവിടെ ഉണ്ട് ഐറ്റംസ്. എന്താ നമ്മളെ ഗ്രാമ്പൂ, ഇത് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള നമ്മളെ ചെറിയ ഏലക്ക പൊടി, ഏലക്ക അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ്. എല്ലാം വിശദമായിട്ട് കാണിച്ചു തരുന്നത്. ഇതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെ എന്താ പറയുക കറി മസാല തന്നെ ഇതെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇത് നമുക്ക് ഓരോന്നോരോന്നെടുത്ത് നമുക്കൊന്നിട്ട് മൂപ്പിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഒരു നാടൻ സ്റ്റൈൽ, എന്താ പറയുക, ഒരു പഴയ സ്റ്റൈലിൽ നമുക്ക് ചിക്കൻ വരട്ടണം കേട്ടോ. പഴയ സ്റ്റൈൽ, വളരെ പഴയ സ്റ്റൈലിൽ ഒരു കിടിലം അടിപൊളി ഒരു വരട്ടാണ് ചിക്കൻ വരട്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അല്പം പോലും അതിൻ്റെ അകത്ത് എന്താ പറയുക വെള്ളം കാണത്തില്ല കേട്ടോ. വെള്ളം കാണാതെ ഒരു കിടിലം മാറ്റമാണ്. ഇത് പെരുംജീരകമാണ്. അപ്പോൾ പെരുംജീരകത്തായിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കിടിലമായിട്ടാണ് ചെയ്യുന്നത്, അടിപൊളിയാണ്. അപ്പോൾ പെരുംജീരകവും അതിനൊക്കെ തന്നെ ബാക്കിയുള്ള നമ്മളെ ഇത് കൂടെ നമ്മളെ മസാ ഇത് ഇത് ചെറു ചെറുതാണ് കേട്ടോ. മറ്റേത് പെരുംജീരകവും അതായത് ചെറുതുമാണ്. അപ്പോൾ രണ്ട് ഐറ്റമാണ് കാണിച്ചേക്കുന്നത്. പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ ജീരകവും അതിനൊക്കെ തന്നെ ബാക്കി പട്ട അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമ്മളെ മസാല ഉണ്ടാക്കുന്നില്ലേ ആ ഐറ്റംസ് ഒക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കാണിച്ചു തരാം, വിശദമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഇനി നമുക്കതാ ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. നമ്മളാ പെരുംജീരകവും സാധാ ജീരകവും അതിനൊക്കെ തന്നെ പട്ടയും അതിനൊക്കെ തന്നെ ഗ്രാമ്പും പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ഏലക്ക അതെല്ലാം കൂടെ നമുക്കതാ ഒന്ന് മൂപ്പിക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിക്കാം കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. അപ്പം തികച്ചും എന്താ പറയുക വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു ചിക്കൻ്റെ ഒരു ഒരു ഡിഷാണ് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ. ചിക്കൻ വരട്ടാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ അത് ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മളെ ഒന്ന് support കേട്ടോ, എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. കേസ് നമുക്ക് നമ്മൾ എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയാൻ കാരണം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ പ്രശ്നവും സപ്പോർട്ടിലാണ് കേട്ടോ. സപ്പോർട്ട് ചെയ്യുക, തീർച്ചയായിട്ടും subscribe കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ഒരു വളരെ എന്താ പറയുക ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു പഴയകാല ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെയ്യുന്നത് കേട്ടോ. വളരെ ഫേമസ് ആണ്, കിടിലമാണ് കേട്ടോ. ഐറ്റം കിടിലമാണ്. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ഇവിടെ മൂപ്പിച്ച് വെച്ചേക്കുന്നത് ചിക്കന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മളെ ജീരകം വലുത് ചെറുത്, പിന്നെ കറുകപ്പട്ട, അതിനൊക്കെ തന്നെ ഗ്രാമ്പു, ഏലക്ക, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഇതിന്റെ കൃത്യമായിട്ട് ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അതിനൊക്കെ തന്നെ ഒരു short വിടാം കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും മനസ്സിലാവും. ഓക്കെ, അതായത് ഇവിടെ ഇരിപ്പുണ്ട്, ഇതാ മൂപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പഴയകാല ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ കേട്ടോ, നമ്മളെ support ചെയ്യണേ കേസ്. അപ്പോൾ നമുക്ക് അതെടുക്കാം. ഇനി നമുക്ക് അടുത്തത് മൂപ്പിക്കാനുള്ള കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാം എന്താ വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഈ പഴയകാല ചിക്കൻ പെരട്ടുണ്ട്.
ഒരു തുള്ളി വെള്ളം പോലും കാണത്തില്ല. ചിക്കൻ അത്രയ്ക്ക് രുചി നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇനി അടുത്തായിട്ട് കൊടുത്തിരിക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞപ്പൊടി നമ്മൾ ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തിട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് മൂപ്പിച്ചെടുത്ത് എന്താ പറയുക, ഒരു ട്രഡീഷണൽ രീതിയിൽ ചെയ്യാം കേട്ടോ. അത്രയ്ക്ക് കിടിലമാണ്, അത്രയ്ക്ക് ഫേമസ് റെസിപ്പിയാണ് ചെയ്യുന്നത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും ഒന്ന് support ചെയ്യണം. ഇനി നമുക്ക് കാശ്മീരി മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അതാ ഒരു അര സ്പൂൺ കാശ്മീരി നമുക്കത് ഇട്ട് കൊടുത്താൽ മതി. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. Okay friends, A B O cat cat. Okay, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ ഞാൻ ഹായ് ചോദിക്കാനും വിട്ടു കേട്ടോ. ഞാൻ ഇതിന്റെ ഒരു കണ്ട രസത്തിലിങ്ങനെ നിന്നതുകൊണ്ടാണ് ഹായ് ചോദിക്കാനും വിട്ടു പോയത്. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ. യെസ്. അപ്പോൾ നമുക്കത് സാധാ മുളക് പൊടിയാണ്. സാധാ മുളക് പൊടി നമുക്കത് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ബാക്കി എല്ലാ ഐറ്റംസ് ഒക്കെ അവിടെ മൂപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കുന്നത്. നമ്മളെ കറുകപ്പട്ട, ഗ്രാമ്പു, അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള വലിയ ജീരകം, അതങ്ങനെ പെറിയ ചെറുത് വലുത് ജീരകങ്ങളെല്ലാം അവിടെ മൂപ്പിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ചിക്കന് വേണ്ടിയുള്ള ഐറ്റമാണ്. നമ്മുടെ ചിക്കൻ വരട്ടാൻ, ചിക്കൻ ഒന്ന് വരട്ടി ചെയ്യാനുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ബാക്കിയുള്ള മസാല നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് വളരെ സ്പെഷ്യലാണ്, വളരെ ഡെഡിക്കേറ്റഡ് ആണ്. ഓക്കെ, വളരെ വളരെ പഴയ കാലത്തെ അമ്മമാരൊക്കെ ചെയ്ത ഒരു എന്താ പറയുക, ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഈ ചിക്കൻ ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെ നമുക്ക് എന്തൊക്കെയാലും എന്താ പറയുക, കിടിലമായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയും ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ചിക്കൻ വറുത്ത് ചിക്കൻ വരട്ട് ചിക്കൻ വരട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ചിക്കൻ്റെ വരട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് അതിനെ മൂത്തിട്ടുണ്ട്. അപ്പോൾ എ ബി ബോ അബോ അബോ കേട്ടുന്നില്ലേ? A B O cat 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 super, thank you thank you. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു ചിക്കൻ്റെ ഒരു കിടിലം ഒരു വെറൈറ്റി ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, സംഭവം സൂപ്പറാണ്. അപ്പം നമുക്കത് മസാല നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നന്നായിട്ടൊന്ന് പുക വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് നല്ല രീതിയിലൊന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് അവിടെ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ ചിക്കൻ എന്താ ഇവിടെ കേട്ടോ. ഇതാ ചിക്കൻ നമ്മളതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ നമ്മൾ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൈരൊക്കെ ഒഴിച്ചോ, തൈര് ഇവിടെ ഇരിപ്പുണ്ട്. തൈരെല്ലാം ഒഴിച്ച് റെഡിയാക്കിയ അടിപൊളി നമ്മളെ ചിക്കനാണ് കേട്ടോ. കിടിലൻ ചിക്കനാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കണം. അപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് മസാല മൂപ്പിച്ചത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, മസാല ഇതാ മൂപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ വായിക്കാം. അപ്പോൾ എ ബി ഒ വന്നിട്ടുണ്ട്, മെസ്സേജ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നോരോന്ന് വായിക്കാം, എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട് കേട്ടോ. ലോകേഷ് ഹായ്, അമ്മു ഹായ്, അതുപോലെ തന്നെ fur Farshana Farshana hi, A B O A B O Abu Abu ആണെന്നുണ്ട്. എ ബി ഒ അബിയുടെ ശരിക്കുള്ള പേരെന്താണ്? A B O hi hi.
സോറി, ചുമയൊക്കെ പിടിച്ചു, സോറി സോറി. അപ്പൊ നമുക്ക് അടുത്ത ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അതിലേക്ക് ഇടുന്ന സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അത്രയ്ക്കൊരു വെറൈറ്റി ചിക്കൻ ഉണ്ട് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പൊ ഒന്നും കൂടെ അതൊന്ന് ഒന്ന് ചൂടായി വരട്ടെ. അപ്പൊ നമുക്ക് കാണാം. ദാ ഇവിടെ നമ്മൾ നമ്മുടെ ജീരകം, വലിയ ജീരകം, ചെറിയ ജീരകം, അതൊക്കെ തന്നെ എന്താ ഗ്രാമ്പു, പട്ട, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കെന്താ നമ്മളെ ഇഞ്ചി, അതിനൊക്കെ തന്നെ നമുക്കെന്താ നമ്മുടെ പച്ചമുളക്, അതിനൊക്കെ തന്നെ എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് ഉള്ളി, അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. അപ്പോൾ ചിക്കൻ നല്ല കിടിലം അടിപൊളി ചിക്കൻ ആണ് ചെയ്യുന്നത്. ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി, അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോൾ മല്ലിച്ചപ്പ്, അതിനൊക്കെ തന്നെ കറിവേപ്പില, നമ്മുടെ ചിക്കൻ, അങ്ങനെയുള്ള അതാ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമ്മൾ ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓരോരുത്തർക്കായിട്ട് ഹായ് പറയാം കേട്ടോ. ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. സോനു, അതിനൊക്കെ തന്നെ അതിന്റെ മുകളിൽ ഒരാൾ വന്നിട്ടുണ്ട്. മുഫീദ, മുഫീദയ്ക്ക് ഹായ്, സോനു ഹായ്, അതിനൊക്കെ തന്നെ ഷക്രു, ഷക്രുവിന് ഹായ്, അതിനൊക്കെ തന്നെ എവറി കേട്ട് പറഞ്ഞിരിക്കുന്നത് നൈമ്, ദേവനന്ദ, ദേവനന്ദയ്ക്ക് ഹായ്, അതിനൊക്കെ തന്നെ അനിൽ തോമസ്, അനി അനി തോമസ് ഹായ് ഹായ്, അനി തോമസിന് ഇതാ കിടിലം ഹായ് പറയുന്നു. അപ്പൊ ചിക്കൻ കൊണ്ട് ഇതാ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല എന്താ പറയുക പഴയ കാലം ഒരു ഐറ്റം കേട്ടോ. അപ്പൊ നമ്മളത് ആവശ്യത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് എണ്ണയാണ് കിടക്കുന്നത്. അപ്പൊ എണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്ക് ഇനി അടുത്ത് ചെയ്യാനുള്ളത് നമ്മൾ തക്കാളിയാണ് കേട്ടോ. തക്കാളി ഇത് അവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ തക്കാളി നമുക്ക് ഇട്ട് തക്കാളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പൊ തക്കാളി മൂപ്പിച്ചിട്ട് നമ്മൾ ഇപ്പൊ അത് ഇടൂല, അവസാനം മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ എല്ലാം എന്താ വിശദമായിട്ട് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അതുപോലെ നമ്മളെ ഒന്ന് സപ്പോർട്ട് കേട്ടോ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് തന്നെ കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറച്ച് കുറവാണ്, അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ തക്കാളി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പൊ തക്കാളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ തക്കാളി മൂപ്പിച്ചിട്ട് ഇപ്പൊ ഇട്ട് കൊടുക്കൂല. ഈ ചിക്കൻ്റെ അവസാനം നമ്മൾ നമ്മൾ മിക്സിയിൽ അരച്ചിട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ അതെല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കതാ ഇവിടെ വരുമ്പോ നമ്മുടെ വലിയ ജീരകം, അതിനൊക്കെ തന്നെ ചെറിയ ജീരകം, അതിനൊക്കെ തന്നെ പട്ട, ഇതൊക്കെ മൂപ്പിച്ച് വെച്ചിരിക്കണം കേട്ടോ. പട്ട ഇതൊക്കെ പട്ട, നമ്മളെ കറി മസാല ഇടൂലേ പട്ട, പട്ടയും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ മൂപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പൊ കിടിലമാണ്, അടിപൊളിയായിട്ട് മൂപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ പച്ചമുളക്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പാട്ടിങ്ങനെ പോയി കേട്ടോ. പാട്ടിങ്ങനെ പോയതുകൊണ്ടാണ് ഞാനൊരു സൗണ്ട് ഒന്ന് മണ്ടി ചെയ്ത് കേട്ടോ. ഇപ്പൊ കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. അവിടെ നമ്മളെ ചെറിയ പെരുംജീരകം, അതിനൊക്കെ പെരുംജീരകവും അതിനൊക്കെ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഏലക്ക, ഏലക്ക നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കണം ഏലക്കയും. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോൾ നമ്മൾ ആ ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോൾ പച്ചമുളക് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ മസാല ഇവിടെ ഇങ്ങനെ മൂപ്പിച്ച് ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാലയാണ് അത് മൂപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതിനൊക്കെ നമ്മൾ വലിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ വലിയ ഉള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമുക്ക് ചിക്കൻ ഇതാ ഇവിടെ നമ്മൾ മസാല തേച്ച് തൈരൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു പഴയകാല കിടിലം അടിപൊളി ഒരു ചിക്കൻ ഡ്രൈ, അതായത് ചിക്കൻ വറട്ട്, ചിക്കൻ നന്നായിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ ചിക്കൻ ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അടിപൊളിയാണ്, നല്ല കിടിലം ഒരു സൂപ്പർ ആയിട്ട് കേട്ടോ. ഒരു കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ വരട്ടാണ് ചെയ്യുന്നത് കേട്ടോ. Okay, Kailas hi hi. അപ്പൊ കൈലാസം വന്നിട്ടുണ്ട്. കൈലാസത്തെ കിടിലം ഹായ് പറയുന്നു. അപ്പൊ എന്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഒരു വെറൈറ്റി ആണ് കേട്ടോ, വളരെ വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആരും മിസ് ചെയ്യരുത്. ബാക്കിയുള്ള എല്ലാ സാധനവും ഞാൻ പറഞ്ഞു തന്നായിരുന്നു. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മസാല മസാല വറുത്തതും എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട്. അത് നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റം കേട്ടോ. നമ്മളെ നമ്മളെ പെരുംജീരകം ചെറുതും വലുതും ഒക്കെ ആക്കി നമ്മൾ വറുത്തൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയാണ്, സംഭവം സൂപ്പറാണ് കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ നമുക്കത് ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് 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 ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളെ തക്കാളിയാണ്. അപ്പൊ തക്കാളി ഇപ്പൊ ഇട്ട് കൊടുക്കാനല്ല, തക്കാളി എന്ന് ഇനി ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ അവസാനമാണ്. അവസാനം വരുമ്പോഴത്തേക്ക് ഇട്ട് കൊടുക്കുള്ളൂ. അപ്പൊ അത് നമ്മൾ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചിട്ട് കൊടുക്കും കേട്ടോ. അരച്ചാണ് ഇട്ട് കൊടുക്കുക. അപ്പൊ അതെല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഒരു കിടിലം ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, നമ്മളെ support തന്നെ. ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് ഇപ്പോൾ ഇതിനെ പറയാനുള്ള കാരണം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ഐറ്റമാണ്. അപ്പൊ ചിക്കന്റെ വരട്ട്, അടിപൊളി ഒരു ചിക്കൻ വരട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഇനി നമുക്ക് തക്കാളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. തക്കാളി ഇനി അടുത്ത വേണ്ടത് തക്കാളി നന്നായിട്ടൊന്ന് മൂപ്പിക്കാം കേട്ടോ. അപ്പൊ തക്കാളി ഇവിടെ മൂപ്പിച്ചതുണ്ട്, തക്കാളി മൂത്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ നമ്മളെ പെരുംജീരകവും ചെറിയ ജീരകവും അതിനൊക്കെ നമ്മളെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മസാല ഇതാ മൂപ്പിച്ചൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ഉള്ളി അവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ചിക്കൻ ഉണ്ട്, തൈര് ഇതാ അവിടെ ഇരിപ്പുണ്ട്, തൈര്. ഓക്കെ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ ഇതൊന്ന് മൂത്തല്ലേ, അതൊന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പൊ നമ്മുടെ തക്കാളി തക്കാളി ഒന്ന് മൂത്തതാ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ടത്തേക്ക് ഒന്ന് മാറ്റാം കേട്ടോ. ഓക്കെ, അത് മതി. നമുക്കിതിന്റെ അടുത്തൊരു വലിയൊരു പാത്രം കൊണ്ട് ഒരു ഫ്രൈ പാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ഐറ്റംസ് ചെയ്യാം. അപ്പൊ തക്കാളി ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാം. അപ്പൊ തക്കാളി നമ്മൾ ഇപ്പൊ ഇട്ട് കൊടുക്കാനല്ല കേട്ടോ, ചിക്കൻ്റെ അവസാനം നമുക്ക് മിക്സിയിൽ അരച്ചിട്ട് കൊടുക്കാനുള്ളതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അവിടെ തന്നെ ഇരിക്കട്ടെ. അപ്പൊ നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പൊ ഇതൊത്തിരി സമയം എടുക്കുമെങ്കിലും സംഭവം നല്ല എന്താ പറയുക ഒരു കിടിലം കേട്ടോ, അടിപൊളി ഒരു സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലം കിടിലം എന്താ ഒരു സൂപ്പർ ആയിട്ടുണ്ട്. ഇത് ആരും മിസ് ചെയ്യല്ലേ, സൂപ്പർ കേട്ടോ. അപ്പൊ അതാ ഇവിടെ കൂടെ കൂടെ ഈ പാട്ടൊക്കെ വിടുന്നതുകൊണ്ട് ഞാൻ കൂടെ കൂടെ മടി ചെയ്തിട്ടോ. നമ്മളെ ഇലക്ഷൻ പ്രചരണം ഇപ്പൊ സിനിമാ പാട്ടുകളുടെ ഒരു ബഹളമാണ്. അപ്പൊ അതുകൊണ്ടാണ്. Okay friends.
ഹലോ ഫ്രണ്ട്സ്, ഇവിടെ നമ്മളെ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭയങ്കര സിനിമാ ഗാനങ്ങൾ കേൾക്കാൻ കേട്ടോ. ഓക്കെ, അതൊക്കെ കേട്ട് കേട്ട് പറഞ്ഞേക്കുന്നത് വിളിക്കാലോ, തീർച്ചയായിട്ടും വിളിക്കാലോ. ദേവനന്ദ, ദേവനന്ദ നേരത്തെ പറഞ്ഞു. Devananda hi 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 hi. അപ്പൊ നമുക്കത് അടുത്ത ഐറ്റം ചെയ്യാൻ കേട്ടോ. നമുക്കത് തീ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോഴേ നമ്മളെ ഈ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ നിന്ന് പോണ ജാഥയിലേക്ക് വലിയ പാട്ടാണ്, സിനിമ പാട്ടുകളെക്കാളും ഭയങ്കര പാട്ടാണ്. അപ്പൊ നമുക്ക് എന്താ പറയാ, നമുക്ക് നമുക്ക് ഈ വീഡിയോസ് ഒക്കെ എടുത്ത് കളയേണ്ടി വരും കേസ്, നമുക്ക് ചാനലിന് പ്രശ്നം വരും. അതുകൊണ്ടാണ് ഞാൻ മടി ചെയ്യുന്നത് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കല്ലേ. അപ്പൊ നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ടല്ലേ. ഓക്കെ, നമുക്കൊന്ന് ചൂടായിട്ട് നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ചിക്കൻ്റെ ഒരു കിടിലം എന്താ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, കിടിലം വെറൈറ്റി ആയിട്ടാണ്. അപ്പൊ ദാ നമ്മളിവിടെ നമ്മളെ തക്കാളിയൊക്കെ അവിടെ റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനി ഒരു ഒരു വലിയൊരു ഇത് എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാട്ട് പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക, support കേട്ടോ. ബൈ.